ഹലോ, ഇന്നത്തെ ടോപ്പിക് നീ ക്യാപ്പ്, നീ ബെൽറ്റിനെ പറ്റിയാണ്. എനിക്ക് സ്ഥിരമായിട്ട് ഒ പിയിൽ കിട്ടുന്നൊരു ചോദ്യമാണിത്, ഡോക്ടറെ ബെൽറ്റ് ഇട്ടാൽ പ്രശ്നം ഉണ്ടാവുമോ? നമുക്കറിയാം, നമ്മളുടെ നീ ജോയിൻറ്റ് തുടയുടെ എല്ലും താഴത്തെ എല്ലും തമ്മിലൊരു ആർട്ടിക്കുലേഷൻ, അതായത് ഒരു ജോയിൻ ചെയ്യുന്ന ഭാഗമാണ്. സോ തേയ്മാനം വന്നാൽ എല്ല് ബാധിക്കും, എല്ലുകൾ തമ്മിലിങ്ങനെ ഒരയാൻ തുടങ്ങും. പക്ഷേ ചില ആൾക്കാർക്ക് തേയ്മാനം ഭയങ്കരമായിട്ട് കൂടി വന്നുകൊണ്ടിരുന്നാൽ മുട്ടിങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ചുറ്റുമുള്ള മസിൽസും ലിഗമെൻസും പേശികൾ ലൂസാവും. സോ എന്താ പറ്റുക, ഇതിങ്ങനെ ആടാൻ തുടങ്ങും. സോ നടക്കുമ്പോൾ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. സോ നമ്മളിടുന്ന ബെൽറ്റ് മൂന്ന് ടൈപ്പാണ്. വൺ, നമ്മളെ കംപ്രഷൻ, അതായത് ടൈറ്റായി നിൽക്കുന്ന പോലെ സ്റ്റോക്കിങ്സ് പോലെ സോക്സ് പോലെ ഒരു സംഭവം. സെക്കൻഡ്, നമ്മൾ അൺലോഡിങ് ബ്രേസ് എന്ന് പറയും. ഈ ബ്രേസ് ജോയിൻറ്റ്, അതായത് എല്ലിന് മാത്രം ബാധിച്ച് ബാധിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരു ബെൽറ്റാണ്. പിന്നെ മൂന്നാമത്തെ ഹിഞ്ച്ഡ് നീ ബ്രേസ് എന്ന് പറയും. അതായത് തുടയുടെ സപ്പോർട്ടും താഴത്തെ എല്ലിന് സപ്പോർട്ടും തമ്മിലൊരു ഹിഞ്ച് ഉണ്ടാവും, നമ്മുടെ വാതിലിൻ്റെ ഹിഞ്ച് പോലെ. ഇത് ഈ മൂന്നാമത്തെ ബ്രേസ് ലിഗ്മെൻറ്റ്, അതായത് മൊത്തമായിട്ട് ആടൻ ആടി നിൽക്കുന്ന നീനെ ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. നൗ നമ്മളുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് ഒരു ബെൽറ്റ് ഉണ്ട്, ഒരു ബ്രേസ് ഉണ്ട് നമുക്ക്. എന്താ? നമ്മളെ മസിൽസാണ്. സോ ഐഡിയലി നമ്മൾ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസാണ് ചെയ്യേണ്ടത്. തേയ്മാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മസിലിൻ്റെ ശക്തി കൂട്ടിയാൽ ഒരിക്കലും നഷ്ടം വരാത്തൊരു കാര്യമാണ്. ബെൽറ്റ് ഇട്ടിട്ട് നമ്മൾ എക്സസൈസ് നിർത്തരുത്. ഈ ബെൽറ്റിൻ്റെ പ്രോബ്ലം ഫസ്റ്റ് അത് സ്കിൻ ഇറിറ്റേഷൻ വരും. ചൂട് വന്നാൽ, വേർപ്പ് വന്നാൽ സ്മെൽ വരും. അത് പ്രാക്ടിക്കലല്ല. ഇപ്പോൾ വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് ഇടാൻ പറ്റില്ല. സോ മുട്ട് ഇങ്ങനെ ഡാമേജ് ആണെങ്കിൽ, ലിഗ്മെൻറ്റൊക്കെ ലൂസായിട്ട് മുട്ടിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏറ്റവും best solution total knee replacement. അതായത് മുട്ട് ആ തേയ്മാനമുള്ള എല്ല് മാറ്റിയിട്ട് വേറെ ജോയിൻറ്റ് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ. ബെൽറ്റും ബ്രേസുകളൊക്കെ തൽക്കാലത്തേക്കൊരു സൊല്യൂഷൻ ആണ് മാത്രം. Thank you.